Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രി വൈകുന്നേരം നമ്മുടെ വീട്ടിൽ നോമ്പ് തുറയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണത്. നമ്മൾ ആട്ടിറച്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പത്തിരിക്കുള്ള കറി വെക്കാനാണ് കേട്ടോ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എണ്ണക്കടി ഐറ്റംസിൽ നമ്മളിവിടെ പൊക്കവടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ സമൂസയും കൂടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ നോമ്പ് ഇത്ര ദിവസമായിട്ടും ആദ്യമായിട്ടാണ് കേട്ടോ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കുന്നത്. നമ്മൾ ആ കാര്യങ്ങളിലൊക്കെ ഒന്ന് വിരോധികളാണ്. പിന്നെ ഇതാ നമ്മുടെ പത്തിരികളൊക്കെ ഇതാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്തതായിട്ട് ഇതാ നമ്മുടെ സമൂസ ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കിടിലൻ സമൂസയാണ് കേട്ടോ. നല്ല മട്ടൻ സമൂസയായിരുന്നു കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. പിന്നെ നമ്മൾ ചോറ് പുറത്തുനിന്ന് ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വളയമുച്ചിക്കത്തെ ചിക്കൻ ബിരിയാണി നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി തന്നെയാണ് കേട്ടോ. ഞങ്ങൾ അതാണ് ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ നല്ല സുർക്കയിലിട്ടിട്ടുള്ള സലാഡും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കിടിലൻ ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ നമ്മൾ നോമ്പ് തുറക്കുന്ന നേരത്തേക്ക് നമ്മൾ ലൈം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മൊഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ടേബിളിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മുടെ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പ് തുറ കഴിഞ്ഞിട്ടുള്ള എന്താ ഫുഡടിൻ്റെ സംഭവങ്ങളാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതായത് പത്തിരി, മട്ടൻ കറി, പിന്നെ നമ്മുടെ ചിക്കൻ ബിരിയാണി, സാലഡ്, അച്ചാറ്, പിന്നെ ഇത് മസാലയൊന്നുമില്ലാതെ റൈസായിട്ട് മാത്രം മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയായിരുന്നു നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ എന്നുള്ളത് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.